കടുത്ത ന്യൂമോണിയ ബാധിച്ചതോടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ് മാർപ്പാപ്പയുടെ രണ്ട് ശ്വാസകോശങ്ങളിൽ ന്യൂമോണിയ ബാധിച്ചതായാണ് വത്തിക്കാൻ അറിയിച്ചിട്ടുള്ളത് ശ്വാസകോശ അണുബാധയ്ക്കുള്ള ചികിത്സയ്ക്കും പരിശോധനകൾക്കുമായി അഞ്ച് ദിവസമായി ആശുപത്രിയിൽ തുടരുകയാണ് എൺപത്തി എട്ട് വയസ്സുകാരനായ അദ്ദേഹം തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും മാർപ്പാപ്പ അഭ്യർത്ഥിച്ചിരുന്നു ഇപ്പോൾ റോമിലെ ആശുപത്രിക്ക് മുന്നിൽ ആയിരങ്ങളാണ് പ്രാർത്ഥിക്കുന്നത് അതേസമയം പോപ്പ് ഫ്രാൻസിന്റെ മൃതസംസ്കാര ശുശ്രൂഷയ്ക്കായുള്ള റിഹേഴ്സൽ അദ്ദേഹത്തിന് സുരക്ഷാ കവചമൊരുക്കുന്ന സ്വിസ് ഗാർഡുകൾ നടത്തി എന്നതാണ് സ്വിസ് പത്രമായ ബ്ലിക്ക് റിപ്പോർട്ട് ചെയ്യുന്നത് താൻ ന്യൂമോണിയെ അതിജീവിക്കില്ലെന്ന് മാർപ്പാപ്പ പറഞ്ഞതായാണ് അതിലുള്ള റിപ്പോർട്ട് തന്റെ കല്ലറ നേരത്തെ തയ്യാറാക്കിയതായി പോപ്പ് ഫ്രാൻസിസ് മുൻപ് വെളിപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു അതിനിടെ മാർപ്പാപ്പയുടെ ഈ ആഴ്ചത്തെ ഔദ്യോഗിക പരിപാടികളെല്ലാം റദ്ദാക്കിയിരിക്കുകയാണ് അല്പം സങ്കീർണമായ അണുബാധയാണ് ഉള്ളതെന്നും കൂടുതൽ ദിവസം ആശുപത്രി വാസം വേണ്ടിവരുമെന്നും ഡോക്ടർമാർ പറയുകയും ചെയ്യുന്നുണ്ട് കൂടാതെ ശനിയാഴ്ച നടത്താൻ നിശ്ചയിച്ചിരുന്ന പൊതുപരിപാടിയും റദ്ദാക്കിയിട്ടുണ്ട് ഞായറാഴ്ച കുർബാനയ്ക്ക് മാർപ്പാപ്പയ്ക്ക് പകരം മുതിർന്ന കർദിനാൽ കാർമികനാകും കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മാർപ്പാപ്പയെ റോമിലെ ജമേലി ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത് എക്സ്റേ പരിശോധനയിലാണ് മാർപ്പാപ്പയ്ക്ക് ഗുരുതര ന്യൂമോണിയ കണ്ടെത്തിയത് നേരത്തെ കണ്ടെത്തിയ അണുബാധയ്ക്കുള്ള ആൻറ്റിബയോട്ടിക് കോർട്ടിസോൺ തെറാപ്പി തുടർ ചികിത്സ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് സൂചന രണ്ടോ അതിലധികമോ സൂക്ഷ്മാണുക്കൾ മൂലമുണ്ടാകുന്ന അണുബാധയാണ് പോളിയോ മൈക്രോബയൻ അണുബാധ ഇത് ബാക്ടീരിയ വൈറസ് അല്ലെങ്കിൽ ഫംഗസ് എന്നിവ മൂലവും ഉണ്ടാകുന്നതാണ് ജന്മനാടായ അർജന്റീനയിൽ പുരോഹിത പഠനത്തിനിടെ ഇരുപതുകളുടെ തുടക്കത്തിൽ മാർപ്പാപ്പയുടെ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അനാരോഗ്യം ബാധിച്ചിരുന്ന മാർപ്പാപ്പയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ബ്രോങ്കൈറ്റിസ് ആണെന്ന് സംശയിച്ച് ആശുപത്രിയിൽ പ്രവേശിക്കുകയും ചെയ്തു എന്നാൽ പിന്നീട് അത് ന്യൂമോണിയാണെന്ന് കണ്ടെത്തുകയായിരുന്നു പിന്നീട് ജൂണിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലും ആരോഗ്യ പരിശോധനയ്ക്കായി വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ അദ്ദേഹത്തിന് വൻകുടൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു റോമിലെ ഏറ്റവും വലിയ ആശുപത്രിയായ പോളി ക്ലിനിക്കോ അഗസ്റ്റീനോ ജെമല്ലിയിൽ മാർപ്പാപ്പമാർക്കായി ക്രമീകരിച്ച പ്രത്യേക സൂട്ടിലാണ് മാർപ്പാപ്പ ചികിത്സയ്ക്ക് ഒരുക്കിയിരിക്കുന്നത് ഇതിനിടെ കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ മാർപ്പാപ്പയുടെ സൗഖ്യത്തിനായി പ്രാർത്ഥനാശംസകൾ നേർന്നതും തങ്ങളുടെ സാമീപ്യം അറിയിച്ചും കത്തുകളും ചിത്രങ്ങളും വത്തിക്കാനിലേക്ക് അയക്കുന്നതും തുടരുകയാണ്